എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 സെക്കൻഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇന്നലെ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ എന്താണ് രാവിലെ തൊട്ട് കറണ്ട് ഇല്ലാത്തത് കാരണം ഇന്നലെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അത് കൃത്യമായ ഡീറ്റെയിൽസ് എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അപേക്ഷ തുടങ്ങിയ കാര്യം മാത്രമേ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ പറ്റാതെ പോയിട്ടുള്ളൂ. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മുന്നേ ഉള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപേക്ഷ തുടങ്ങിയ കാര്യം മാത്രമാണ് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. അതിനെ നിങ്ങളോട് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവരുത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഈ വർഷത്തെ +1 ട്രാൻസ്ഫർ Allotment അപേക്ഷ ഇന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിയോടെ ഇന്ന് വൈകുന്നേരം 4 PM അപേക്ഷ അവസാനിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് 2 മണിക്കാണ് അപേക്ഷ ആരംഭിച്ചത്. അപ്പോൾ ആ സർക്കുലർ വായിച്ച് വിശദീകരിച്ചു തരാം. അത് രണ്ടാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷമുള്ള വേക്കൻസി ജില്ലാ ജില്ലാനന്തര സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായി 2024 ജൂലൈ 30-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അപേക്ഷ പ്രസിദ്ധീകരിക്കുന്നതാണ്. അത് ഇന്നലെ പബ്ലിഷ് ചെയ്ത് 30-ന് പബ്ലിഷ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ അപേക്ഷ. ഇതുവരെ ഏകജാലക സംവിധാനത്തിൽ മെറിറ്റ് കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഒന്നാം ഓപ്ഷനിലാണ് പ്രവേശനം നേടിയതെങ്കിൽ പോലും ട്രാൻസ്ഫറിന് അപേക്ഷിക്കാവുന്നതാണ്. 3 തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ ഇത് വേണ്ടി. അതായത് ഒന്നെന്താണ്, മെറിറ്റ് കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും ഒന്നാം ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ച വിദ്യാർത്ഥികൾക്കും ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. അധിക സീറ്റ് സൃഷ്ടിച്ച് പ്രവേശനം നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതായത് അധിക സീറ്റ് സൃഷ്ടിച്ച്, അതായത് നിലവിൽ കേരളത്തിൽ കുറേ വേക്കൻസികളുണ്ട്, പക്ഷേ സീറ്റ് തികയാത്തത് കാരണം എന്ത് ചെയ്തിട്ടുണ്ടാകും, സീറ്റ് തികയാത്തത് കാരണം 138ഓളം അധിക ബാച്ചുകൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അധിക ബാച്ചുകളിലേക്ക്, അതായത് പുതിയതായി നിർമ്മിച്ച സീറ്റുകളിലേക്ക് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും ഇതിനപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഒരു ജില്ലയിൽ പ്രവേശനം നേടിയ ശേഷം വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങി മറ്റൊരു ജില്ലയിൽ പോയവർക്ക് തിരിച്ച് അതേ ജില്ലയിലേക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഇത് ഇവിടെ പറയുന്നത്, ഇപ്പം ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥി കാസർഗോഡ് ജില്ലയിൽ നിന്നും ഒരു സ്കൂളിൽ കാസർഗോഡ് ജില്ലയിൽ ഒരു സ്കൂളിൽ പ്രവേശനം നേടിയ ശേഷം ആ വിദ്യാർത്ഥി കാസർഗോഡ് ജില്ലയിൽ നിന്നും TC വാങ്ങി കണ്ണൂർ ജില്ലയിലെ മറ്റൊരു സ്കൂളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് തിരിച്ച് കാസർഗോഡ് ജില്ലയിലേക്ക് വരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ട്രാൻസ്ഫറിനായി അപേക്ഷ നൽകാൻ സാധിക്കുന്നതല്ല. അതായത് ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ മറ്റൊരു ജില്ലയിൽ നിന്നും പിന്നെ ആ മറ്റേ ആദ്യമുണ്ടായിരുന്ന ജില്ലയിലേക്ക് വരാൻ സാധിക്കുന്നതല്ല. ജില്ലയ്ക്കകത്തോ മറ്റ് ജില്ലയിലേക്കോ സ്കൂൾ മാറ്റത്തിന്, കോമ്പിനേഷൻ മാറ്റത്തോടെയുള്ള സ്കൂൾ മാറ്റത്തിനോ കാൻഡിഡേറ്റ് ലോഗിനിലെ apply for transfer allotment school combination transfer, അത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. ആപ്ലിക്കേഷൻ ID, പാസ്വേഡും ഡിസ്ട്രിക്ട് ജില്ലയിൽ നൽകി ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? ജില്ലയ്ക്കകത്തേക്കോ ജില്ലയ്ക്ക് പുറത്തേക്കോ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിൽ applying for school combination transfer എന്ന ലിങ്കിലൂടെ 2024 ജൂലൈ 30 ഉച്ചയ്ക്ക് 2 മണി, സോറി, ഉച്ചയ്ക്ക് 3 മണി മുതൽ അതൊക്കെ ഓക്കെ, ജൂലൈ 31 ഇന്ന് വൈകിട്ട് 4 മണി വരെ അപേക്ഷ സമർപ്പിക്കാം. ഓക്കെ ആണല്ലോ. വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ മറ്റൊരു കോമ്പിനേഷനിലേക്കും മറ്റൊരു സ്കൂളിലെ അതേ കോമ്പിനേഷനിലേക്കും മറ്റൊരു സ്കൂളിലെ മറ്റൊരു കോമ്പിനേഷനിലേക്കും അപേക്ഷ നൽകാം. അതായത് ഒരു സ്കൂളിലെ ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി ഹ്യൂമാനിറ്റീസ് നേടിയ അല്ല, ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി സയൻസ് വിഷയം അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിക്ക് മറ്റൊരു സ്കൂളിലെ കൊമേഴ്സിലേക്കോ ഹ്യൂമാനിറ്റീസിലേക്കോ പോകാം. അതുപോലെ തന്നെ ഒരു സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു സ്കൂളിലെ ഹ്യൂമാനിറ്റീസിലേക്കും പോകാം. അതുപോലെ തന്നെ ഒരു സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് അല്ല, ഒരു സ്കൂളിൽ സയൻസ് നേടിയ വിദ്യാർത്ഥിക്ക് മറ്റൊരു സ്കൂളിലെ ഹ്യൂമാനിറ്റീസിലേക്കും പോകാം. അതായത് രണ്ടും കോഴ്സും സ്കൂളും മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ ആണല്ലോ. മാറ്റം ആവശ്യപ്പെടുന്ന സ്കൂളോ കോമ്പിനേഷനോ വിദ്യാർത്ഥി ആദ്യം സമർപ്പിച്ച അപേക്ഷയിൽ ഓപ്ഷനായി ആവശ്യപ്പെട്ടിരിക്കണമെന്നില്ല. അതായത് നിങ്ങൾ പല വിദ്യാർത്ഥികൾക്കും ഒരു ധാരണയുണ്ട്, തങ്ങൾ അലോട്ട്മെൻറ്റ് നൽകിയപ്പോൾ ഓപ്ഷനിലേക്ക് വെച്ച സ്കൂളുകളിലേക്കോ കോഴ്സുകളിലേക്കോ മാത്രമേ അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ പുതിയതായി ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല എന്ന്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ ഓപ്ഷനിൽ കൂട്ടിച്ചേർക്കാത്ത സ്കൂളുകളും കോഴ്സുകളും നിങ്ങൾക്ക് കൊടുക്കാം. അതിനും ഒന്നിലധികം സ്കൂളിലേക്കും കോമ്പിനേഷനിലേക്കും മാറ്റത്തിനായി ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഓരോ ഓപ്ഷനൊന്നും അല്ല, ഒന്നിലധികം മറ്റെത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മുൻഗണന മുൻഗണനാ ക്രമത്തിൽ ഓപ്ഷനുകൾ നൽകേണ്ടത് മാറ്റം ലഭിച്ചാൽ പ്രവേശനം നേടാൻ താല്പര്യമുള്ള സ്കൂളുകളിലേക്കും കോമ്പിനേഷനിലേക്കും മാത്രം വിദ്യാർത്ഥികൾ ഓപ്ഷനുകളായി നൽകുക. ഓപ്ഷനായി നൽകുന്ന സ്കൂൾ കോഡ്, കോഴ്സ് കോഡ് എന്നിവയിൽ തെറ്റുവരാതെ അതീവ ശ്രദ്ധ നൽകേണ്ടതാണ്. സ്കൂൾ മാറ്റം ലഭിച്ചാൽ വിദ്യാർത്ഥി നിർബന്ധമായും പുതിയ സ്കൂളിലേക്ക് മാറണം. അതായത് ഓപ്ഷൻ നൽകുമ്പോൾ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്കൂളും പോകാൻ ആഗ്രഹമുള്ള കോഴ്സും മാത്രമേ നൽകാൻ പാടുള്ളൂ. സ്കൂൾ കോഡും കോഴ്സ് കോഡും മാറിപ്പോകാൻ പാടുള്ളതല്ല. അതായത് സ്കൂൾ കോഡ് മാറിക്കഴിഞ്ഞാൽ ഒരക്ഷരം, ഇപ്പോൾ തായന്നൂർ സ്കൂളിൻ്റെ കോഡെന്ന് പറയുന്നത് 14078 ആണ്. അപ്പോൾ നിങ്ങൾക്ക് 1407 തായന്നൂർ സ്കൂളിലേക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥി, കാസർഗോഡ് ജില്ലയിലെ തായന്നൂർ സ്കൂളിലേക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥി 14078 തന്നെ അടിക്കണം. അതിൽ ഒരു സംഖ്യ മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറ്റൊരു സ്കൂളിൻ്റെ സ്കൂൾ കോഡായിരിക്കും. അങ്ങനത്തെ പ്രശ്നം വരും. പിന്നെ അപേക്ഷ നൽകുമ്പോൾ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്കൂളും പോകാൻ ആഗ്രഹമുള്ള കോഴ്സും മാത്രമേ നൽകാൻ പാടുള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത് ഇവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ മാറ്റം ലഭിച്ചാൽ വിദ്യാർത്ഥി നിർബന്ധമായും പുതിയ സ്കൂളിലേക്ക് മാറണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ട്രാൻസ്ഫർ മറ്റൊരു സ്കൂളിലേക്ക് ലഭിച്ചു. ലഭിച്ചു കഴിഞ്ഞപ്പോൾ ആ വിദ്യാർത്ഥി പറയാണ് എനിക്ക് പഴയ സ്കൂൾ മതി, പുതിയ സ്കൂളിലേക്ക് മാറണ്ടെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പുതിയ സ്കൂളിൽ പ്രവേശനം ലഭിച്ചാൽ, പുതിയ സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറ്റം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും പുതിയ സ്കൂളിലേക്ക് മാറണം. ഓക്കെ ആണല്ലോ. പ്രസിദ്ധീകരിക്കുന്ന ഒഴിവുകൾ കൂടാതെ സ്കൂൾ കോമ്പിനേഷൻ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ഒഴിവുകളിലേക്കും വിദ്യാർത്ഥികൾ അപേക്ഷ നൽകിയിട്ടുള്ള പക്ഷം മാറ്റം അനുവദിക്കും. അതായത് ഓപ്ഷനിലില്ലാത്ത സ്കൂളുകളിലേക്കും അപേക്ഷിക്കാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം ഉദാഹരണത്തിന് ഒരു സ്കൂളുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ ചിലപ്പോൾ ഓപ്ഷനുകൾ കാണില്ല, അത് വേക്കൻസി ലിസ്റ്റ് കാണില്ല. ഒരു വേക്കൻസി എങ്കിലും ഒഴിവുള്ള സ്കൂളിൻ്റെ ലിസ്റ്റ് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. HSCAPൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. വേക്കൻസി ഇല്ലാത്ത സ്കൂളുകളിലെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം സംഭവിക്കും. ആ സ്കൂളിൽ നിന്നും മറ്റൊരു ഒരു വിദ്യാർത്ഥി, ആ സ്കൂളിൽ നിന്നും ഒഴിവില്ലാത്ത ഫുൾ വേക്കൻസി ആയ സ്കൂളിൽ നിന്നും ഒരു വിദ്യാർത്ഥി മറ്റൊരു സ്കൂളിലേക്കോ മറ്റൊരു കോഴ്സിലേക്കോ ട്രാൻസ്ഫറിന് അപേക്ഷിക്കുകയാണെങ്കിൽ ആ ഒഴിവുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒഴിവില്ലാത്ത സ്കൂളുകളിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് വിദ്യാർത്ഥി മാറ്റം ആഗ്രഹിക്കുന്ന ഏതൊരു സ്കൂളിലേക്കും നിലവിൽ ഒഴിവുകളില്ലെങ്കിൽ പോലും അപേക്ഷ നൽകാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് മാറ്റം ആഗ്രഹിക്കുന്ന സ്കൂളുകൾക്ക് ഒഴിവുകളില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ? ഓക്കെ. പ്രസ്തുത സ്കൂളിൽ നിന്നും ഏതെങ്കിലും വിദ്യാർത്ഥി സ്കൂൾ മാറ്റത്തോടെ പോകുന്ന ഒഴിവ് വന്നാൽ ആ ഒഴിവിലേക്ക് മുകളിൽ സൂചിപ്പിച്ച അപേക്ഷ പരിഗണിക്കുക. അതായത് ഞാൻ പറഞ്ഞ പോലെ വേക്കൻസി ഇല്ലാത്ത സ്കൂളുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് മറ്റൊരു വിദ്യാർത്ഥി മറ്റൊരു സ്കൂളിലേക്കോ മറ്റൊരു കോഴ്സിലേക്കോ പോകുമ്പോൾ ആ ഒഴിവുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കും.
ഓക്കെ, കാൻഡിഡേറ്റ് ലോഗിലെ applying for school combination transfer എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദൃശ്യമാകുന്ന ഓപ്ഷനുകൾ ചേർക്കാനുള്ള ബോക്സിൽ വിദ്യാർത്ഥി മാറ്റത്തിനായി ഉദ്ദേശിക്കുന്ന സ്കൂളും കോമ്പിനേഷനുകളും മുൻഗണനാക്രമത്തിൽ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. ജില്ലയ്ക്ക് പുറമേക്കും അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓപ്ഷനുകൾ, സ്കൂളിൻ്റെ പേര്, കോഴ്സ് എന്നിവ ഒരിക്കൽ കൂടി പരിശോധിച്ച് ഉറപ്പാക്കി വേണം കൺഫർമേഷൻ നൽകേണ്ടത്. സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും ഒരുമിച്ചായിരിക്കും കൺഫർമേഷൻ നൽകേണ്ടത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ കേട്ടോ. ജില്ലാ ജില്ലാനന്തര സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിനുള്ള ഓപ്ഷൻ വേക്കൻസി വിവരങ്ങൾ 2024 ജൂലൈ 30 ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രസിദ്ധീകരിക്കുന്നതാണ്. സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിനുള്ള അപേക്ഷ കാൻഡിഡേറ്റ് ലോഗിൽ 2023 ജൂലൈ 30 ഉച്ചയ്ക്ക് 3 മണി മുതൽ ജൂലൈ 31 വൈകിട്ട് 4 മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്ന് ജോയിൻറ്റ് ഡയറക്ടർ ഹയർ സെക്കൻഡറി വിഭാഗം ഇറക്കിയ സർക്കുലറാണ്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അപേക്ഷിക്കാമെന്ന് ഡീറ്റെയിൽഡായി പറഞ്ഞു കഴിഞ്ഞു. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇതോടൊപ്പം ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.